ഹലോ മക്കളെ, ഒരു യാത്ര പോയാലോ? എൻ്റെ എല്ലാ എറണാകുളം യാത്രകളും എന്തെങ്കിലും ഒഫീഷ്യൽ പരിപാടി പിടിച്ചുകൊണ്ടായിരിക്കും. രാവിലെ ഇറങ്ങും, ഒരു ഏഴ് എട്ട് മണിയാകുമ്പോൾ വീട് പിടിക്കും. എന്നാൽ ഏറ്റവും കൂടുതൽ ട്രെയിനിൽ ട്രാവൽ ചെയ്തിട്ടുള്ളത് എറണാകുളത്തേക്കുമാണ്. ഇനി എന്നാണോ ഫുൾ എറണാകുളം ഒന്ന് ചുറ്റിക്കറങ്ങാൻ കഴിയുന്നത്? ഇതിപ്പോ ഒഫീഷ്യൽ ആണെങ്കിലും കുറച്ച് പേഴ്സണലായ യാത്രയാണ്. റെഡ് എഫ് എമ്മിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഞാൻ അത്ര കോൺഫിഡന്റ് ആയ ഒരു ആർ ജെ ഒന്നും ആയിരുന്നില്ല കേട്ടോ. ശബ്ദത്തിൽ പോലും ഒരു വിശ്വാസമില്ല. കുറച്ച് ബേസ് കൂടിയ പുരുഷ ശബ്ദത്തിനോട് ചേർന്ന് നിൽക്കുന്ന സ്ത്രീ ശബ്ദം ആണോ? നീ ആണാണോ എന്നെനിക്ക് സംശയമുണ്ട് എന്ന് തോന്നുന്ന തരത്തിലുള്ള ശബ്ദം, ശരിയാണോ? ഇന്ന് വേൾഡ് റേഡിയോ ഡേയിൽ ഓർക്കാൻ സുഖമുള്ള ഒരു നല്ല ഓർമ്മയായതുകൊണ്ട് അതുകൂടി ഷെയർ ചെയ്യാം. ഞങ്ങൾ ഈ ചക്കര കുഞ്ഞാവകളെ കാണാൻ വന്നതാണേ. ഇത് റെഡ് എഫ് എമ്മിന്റെ റീജിയണൽ പ്രോഗ്രാമിംഗ് ഹെഡ് ധന്യ മാമിന്റെ മക്കളാണ്. ഒരുപാട് കാത്തിരിപ്പിനും പ്രാർത്ഥനകൾക്കും ശേഷം ദൈവം അനുഗ്രഹിച്ച് നൽകിയ കുഞ്ഞുമണികൾ.
കാലെവിടെ? കാലെവിടെ? ആ, മൂക്കെവിടെ?
കുഞ്ഞാവകൾ എന്ന് പറഞ്ഞിട്ട് ഒരാളെയല്ലേ കാണിച്ചുള്ളൂ, മറ്റേയാൾ ഉറങ്ങിക്കിടക്കുകയാണ്. അവർ ട്വിൻസ് ആണ്. ആ ഞാൻ പറഞ്ഞ കാര്യം മുഴുവിപ്പിക്കട്ടെ. അങ്ങനെ ശബ്ദം പോരാ എന്ന് കോംപ്ലക്സ് അടിച്ചിരിക്കുന്ന സമയത്താണ് കൊച്ചിയിൽ ദാ നമ്മുടെ ധന്യ മാം നൽകുന്ന ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുന്നത്. അന്ന് ആ ബിൽഡിങ്ങിന്റെ ഏറ്റവും മുകളിലേക്ക് എന്നെ കൊണ്ടുപോയി. കൊച്ചി നഗരം മുഴുവൻ കേൾക്കട്ടെ, നീ ഉറക്കെ പറയൂ, നിന്റെ ശബ്ദം ഇതാണ്, ഞാൻ കോൺഫിഡന്റ് ആണ് എന്ന് ഉറക്കെ ഉറക്കെ പറയൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ഒരു ടൈറ്റ് ഹഗ്ഗും തന്നു. എന്റെ ദൈവമേ, മേഘരൂപൻ എന്താണെന്നുള്ളത് അന്നാണ് എനിക്ക് മനസ്സിലായത്. കുറേ വർഷങ്ങൾക്കിപ്പുറം കോവിഡ് വന്നു. എന്റെ ശബ്ദം നല്ലതാണ് എന്ന കമന്റുകൾ വന്നു തുടങ്ങി. നല്ല അവതരണം എന്ന് നിങ്ങൾ പറയുന്നു. അതാരുമേ പറയാതിരുന്ന കാലത്ത് എന്നിൽ വിശ്വസിച്ച ആളാണ് ധന്യ മാം. ഒരുപക്ഷെ മാമിന്റെ ലൈഫിലെ ഏറ്റവും വലിയ സന്തോഷങ്ങളിൽ ഒന്നാണ് മക്കൾ. അവരുടെ ബർത്ത്ഡേ ആയിരുന്നു. അന്നേ ദിവസം ഞങ്ങൾക്ക് പങ്കെടുക്കാനായില്ല. ട്രിവാൻഡ്രത്തെ യൂത്ത് ഫെസ്റ്റിവൽ ഡ്യൂട്ടി ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അതൊക്കെ അവസാനിച്ച് ഒരു ദിവസം കണ്ടെത്തി ഞങ്ങൾ എല്ലാവരും കൂടി ഓഫീസിൽ നിന്ന് പുറപ്പെട്ടതാണ്. കുഞ്ഞുമണികൾ തീർച്ചയായും ബ്ലെസ്ഡ് ആണ്. ആയുസ്സും ആരോഗ്യവും ഈ ലോകത്തിലെ സകല സൗഭാഗ്യങ്ങളും ആശംസിക്കുന്നു. തിരിച്ചുള്ള നമ്മുടെ യാത്ര ജഗ പുകയായിരുന്നു. ഇരിക്കാനൊരു സീറ്റ് കിട്ടിയതേ വളരെ കഷ്ടപ്പെട്ടാണ്. സന്ദീപേട്ടനും മാർത്താണ്ഡനും ഹരീഷും കോട്ടയം മുതൽ നിന്നാണ് വന്നത്. അവരുടെ ആ നല്ല മനസ്സുകൊണ്ട് ഞങ്ങൾ ഇരുന്ന് വന്നു. തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ അതിനേക്കാളും ഒരുപാട് സന്തോഷം. ഞാനിപ്പോൾ വാടക വീട്ടിലാ താമസം എന്ന് നിങ്ങൾക്കറിയില്ലേ? ഇവിടുത്തെ ഓണേഴ്സ് ഒരുപാട് സ്നേഹമുള്ളവരാണേ. ചുറ്റും വിശാലമായ പറമ്പാണ്. അങ്ങനെ കാട് കയറി കിടക്കുന്ന പറമ്പൊന്നുമല്ല, കൃഷിയും പരിപാലനങ്ങളും അതിൻ്റെ വിളവെടുപ്പും ഒക്കെ നടക്കുന്ന പറമ്പ്. ഇപ്രാവശ്യം വിളവെടുത്ത മഞ്ഞളിന്റെ ഒരു ഭാഗമാണ് നടയിൽ വെച്ചിരുന്നത്. ടീച്ചർ ആൻറ്റിയും മമ്മിയും വലിയ കൂട്ടാണ്. ചെടിയും ഫ്രൂട്ട്സും ദാ മഞ്ഞളും ഒക്കെ പരസ്പരം കൈമാറിയാണ് ആ ബന്ധം ദൃഢപ്പെട്ടത്. സാധാരണ എല്ലാവർക്കും സ്വന്തമായൊരു വീട് വെച്ച് മാറുമ്പോൾ നല്ല സന്തോഷമാണ്. സത്യം പറയാലോ, ഞങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വിഷമമാണ്. ഇതുപോലെ പോസിറ്റീവ് എനർജിയും സമാധാനവും ഞങ്ങൾ ഇപ്പോൾ വയ്ക്കുന്ന വീട്ടിൽ പോലും ഉണ്ടാകുമോ എന്ന സംശയം.
ഇവിടെ സന്ധ്യാനേരങ്ങളിൽ ആകെ മുഴങ്ങിക്കേൾക്കുന്ന ശബ്ദം തൊട്ടടുത്ത് നൂറിലധികം വർഷം പഴക്കമുള്ള അമ്പലത്തിൽ നിന്നുള്ള മണിനാദമാണ്. പക്ഷെ ഞങ്ങൾ വയ്ക്കുന്ന വീട്ടിലോ ചീറിപ്പാഞ്ഞ് നടക്കുന്ന പാണ്ടിലോറികളുടെ ഒച്ചയും. ഒരിക്കൽ ഈ വീടും ഇവിടുത്തെ സൗഭാഗ്യങ്ങളും സമാധാനവും നിങ്ങളെ കാണിച്ചു തരണമെന്ന് ആഗ്രഹിച്ചതാണ്. അങ്ങനെ അതും നടന്നു. അത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ശരിക്കും എനിക്ക് എറണാകുളം ഒന്ന് ചുറ്റിക്കറങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്രാവശ്യവും അത് നടന്നില്ലല്ലോ. എറണാകുളത്ത് നമ്മൾ കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളെക്കുറിച്ച് ഒന്ന് പറയാമോ? കമന്റ് ചെയ്യാമോ? Thank you മക്കളെ, ബൈ.